വീട്ടിലിരുന്ന് മടുത്തപ്പോഴാണ് എല്ലാവരും കൂടെ എന്നാൽ ഒരു ചായ കുടിച്ചേക്കാം എന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ നേരെ ലക്കിടിയിലുള്ള ചായ് വാലയിൽ ഒരു ചായ കുടിക്കാനായിട്ട് പോയി. ഈ ചായ് വാല എന്നുള്ള ബ്രാൻഡ് നെയിം കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും അവിടുന്ന് ചായയോ അതുപോലെ ഭക്ഷണമോ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഈ പ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ലക്കിടിയിലാണ് ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ആദ്യമേ ചായയെ തന്നെ അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചായയും കാടമുട്ടയാണ് ഓർഡർ ചെയ്തത്.
ചായ എങ്ങനെയുണ്ടെടാ?
ഇഞ്ചി ചായ
ചായ എങ്ങനെയുണ്ട്?
ഇത് കാപ്പിയാടാ.
എങ്ങനെയുണ്ടെടാ കാപ്പി?
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ. ഇത് ചായ. ചായ
എങ്ങനെയുണ്ട് ജോയലേ?
ഞങ്ങൾ ചായയും കാപ്പിയും കുടിച്ച് നോക്കി, പക്ഷേ രണ്ടും ആവറേജ് ടേസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസുകളെല്ലാം നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയർ ആണെങ്കിലും ആംബിയൻസ് ലൈറ്റിങ്ങും അതുപോലെ സീറ്റിങ്ങൊക്കെ എല്ലാം അടിപൊളി തന്നെയാണ്. ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പുറത്തവരവരുടെ ചില്ലും കൂട്ടിലാണെങ്കിലും അവരുടെ എല്ലാ ഫുഡ് ഐറ്റംസുകളും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാണ്, നമുക്ക് മേടിക്കാനും തോന്നും. അടുത്തത് കാടമുട്ട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു പ്ലേറ്റ് കാടമുട്ട ഓർഡർ ചെയ്തു. നമ്മൾ അടിവാരത്തു നിന്നൊക്കെ കാടമുട്ട കഴിക്കാൻ നേരത്ത് നമ്മുടെ മുമ്പിൽ തന്നെ വെച്ച് ലൈവായിട്ട് ചൂടാക്കിയാണ് നമുക്കവർ കാടമുട്ട തരാറ്. നമുക്ക് കിട്ടിയത് തണുത്ത കാടമുട്ടയാണെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
ഇത് ചൂടാക്കി കിട്ടുമോ?
ഇത് ഇപ്പഴാ ചോദിച്ചാ.
ആണോ? മസാലയാണെങ്കിലും നമുക്കൊരു ആവറേജ് ടേസ്റ്റ് മാത്രമേ ഫീൽ ചെയ്തുള്ളൂ. ഈ ഒരു പർട്ടിക്കുലർ ചായ് വാലയെ മാത്രം ഇങ്ങനെ ആയതാണോ അല്ലെങ്കിൽ എല്ലാ ചായ് വാലകളിലും ഇങ്ങനെ തന്നെയാണോ ടേസ്റ്റ് എന്ന് നമുക്കറിയത്തില്ല.
ഞാൻ അഞ്ചെണ്ണം കറക്റ്റ് എണ്ണം എണ്ണി എടുത്താന്ന് തോന്നുന്നു കേട്ടോ.
ഇത് എണ്ണി എടുത്താടാ. അതെ.
ചെയ്തിട്ടുണ്ടോ അല്ലേ? ഏത് കാലത്ത് ചൂടാക്കിയെന്ന് പറഞ്ഞു.
ചായയും കാപ്പിയും കാടമുട്ടയെല്ലാം നമ്മളെ നിരാശരാക്കിയതുകൊണ്ട് പുതിയതൊന്നും ട്രൈ ചെയ്യാണ്ട് ഞങ്ങൾ നേരെ ചായ് വാലയ്ക്കൊരു ബൈ പറഞ്ഞ് അവിടുന്ന് പോന്നു.
എങ്ങനെയുണ്ട് ജോയലേ?
ജോലേഷ് ഓൺ.
പോരാ.
ആ, കുഴപ്പമില്ല.